യുവജാഗരൺ സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് തുടക്കമായി. സംസ്ഥാന N S S officer R N Ansar ഉദ്ഘാടനം ചെയ്തു.
കൗമാരപ്രായക്കാർക്കുള്ള ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടിയുടെയും എച്ച് ഐ വി എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയുടെയും ഭാഗമായി നാഷണൽ സർവീസ് സ്കീമും കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംയുക്തമായി സംസ്ഥാന തലത്തിൽ നടത്തുന്ന സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതിയായ യുവ ജാഗരൺ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിലെ വിവിധ സെല്ലുകളിലെ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാർക്കുള്ള ഏകദിന ശില്പശാല കാഞ്ഞങ്ങാട്ട് വെച്ച് നടന്നു. നെഹ്റു കോളേജിൽ വെച്ച് നടന്ന പരിപാടി സംസ്ഥാന N S S officer R N Ansar ഉദ്ഘാടനം ചെയ്തു.
വിജയകുമാർ ഉൾപ്പെടെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ട്രെയിനിങ്ങിന്റെ എൻ എസ് എസിന് ഇത്ര കിട്ടിയ ആൾക്കാരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന വേദികളിൽ നമ്മൾ മനസ്സിലാക്കും, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ മനസ്സിലാക്കും. അല്ലാത്തവർ ഇതിനേക്കാൾ മിടുക്കരാണ്. എന്നാൽ ഒരു എൻ എസ് എസിന്റെ മാത്രമല്ല, ഒരു കോളേജിന്റെ, ഒരു സ്കൂളിന്റെ, കലാലയങ്ങളുടെ, സ്കൂളുകളുടെയൊക്കെ ഏറ്റവും മികച്ച അധ്യാപകരാക്കാൻ മാറ്റുന്നതാണ് ഇ ടി എ ട്രെയിനിങ്. അത് എൻ എസ് എസിൽ നമ്മൾ ഏത് ട്രെയിനിങ്ങിലും ആ പാരമ്പര്യം പിന്തുടരുകയും ചെയ്യുന്നു. ഒരു ദിവസം വന്നിരുന്ന് നമ്മൾ ബുദ്ധിമുട്ടിച്ച് പറഞ്ഞുവിടാൻ വേണ്ടിയൊന്നല്ല മീറ്റിംഗ് വിളിക്കുന്നത്. നമുക്ക് നമ്മളുടെ ആശങ്കകൾ പരിഹരിക്കുവാനും നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ പല തലങ്ങളിൽ നിന്നുള്ള ചർച്ചകളും അതിന്റെ കുറവുകളും കുറ്റങ്ങളും നല്ല വശങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന മുന്നോട്ട് കൊണ്ടുപോകാനാണ് എൻ എസ് എസ് എപ്പോഴും ശ്രമിക്കുന്നത്. അതാണ് എൻ എസ് എസിന്റെ ഒരു വലിയ പ്രത്യേകത. ഏറ്റവും കൂടുതൽ ഞാൻ പല രീതിയിലും പറയാറുണ്ട്, ഞാനൊരു ഏഴെട്ട് വർഷം മുമ്പ് എനിക്കൊരു പ്ലേസ്മെന്റിന് വേണ്ടി ഞാൻ കൊടുക്കുമ്പോൾ എനിക്ക് അറുപത് ട്രെയിനിങ് ഉണ്ട് എൻ എസ് എസിൽ. ഒരു ഏഴെട്ട് വർഷം മുമ്പ് ഞാൻ കൊടുത്തപ്പോൾ അന്ന് എന്റെ കോളേജിൽ എല്ലാവരും ചോദിക്കുമായിരുന്നു, ഈ സാധനങ്ങൾ ഇത്ര എവിടെ നിന്ന് കിട്ടുമെന്ന്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ടി ദിനേശ് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ സർവകലാശാല D S S doctor K V Sujith മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരള AIDS Control Society Joint Director Rashmi Madhavan, Assistant Director S Sajith എന്നിവർ കൗമാരപ്രായക്കാർക്കുള്ള ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടിയുടെയും എച്ച് ഐ വി എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെയും വിഷയത്തിൽ ക്ലാസ് എടുത്തു. എൻ എസ് എസ് ദേശീയ ട്രെയിനർ ബ്രഹ്മനായകം മഹാദേവൻ പരിപാടിയിൽ സംസാരിച്ചു. യുവജാഗരൺ നോഡൽ ഓഫീസർമാരായ K P Rajan, C V Sreeja, E Udayakumar, Naseer എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.